Praise the Lord. Hallelujah. യേശു ക്രിസ്തുവിന് മുമ്പും യേശു ക്രിസ്തുവിന് ശേഷമുള്ള പരിശുദ്ധാത്മാവിന് എന്താണ് പ്രത്യേകത? യേശു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, യേശു സ്വർഗത്തിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ സഹായകനെ അയക്കാമെന്ന്. എന്നാൽ യേശുവിന് മുമ്പ് പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നു. യേശുവിന് മുമ്പുള്ള പരിശുദ്ധാത്മാവിന്റെ പ്രത്യേകത എന്തായിരുന്നു? Praise the Lord. ഇന്ന് നമുക്കത് പഠിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിന് മുമ്പ് വരെ ഉണ്ടായിരുന്ന പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി ഒരു വ്യക്തിയിൽ ആയിരുന്നു. ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് പകരപ്പെടുന്നതായിരുന്നു. എന്നാൽ യേശു ക്രിസ്തുവിന് ശേഷം സകല മനുഷ്യരിലും പരിശുദ്ധാത്മാവ് നിറയാൻ മാത്രം പ്രാപ്തമായി. ഹല്ലേലൂയ. നമുക്കിത് കാണാൻ സാധിക്കും. ബൈബിളിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, മോശയിലൂടെ ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുന്നു. മോശയ്ക്ക് ശേഷം ജോഷുവയിലൂടെ, ജോഷുവിന് ശേഷം ന്യായാധിപന്മാർ ഓരോരുത്തരായി. ഇങ്ങനെ പ്രവാചകന്മാരിലൂടെ, രാജാക്കന്മാരിലൂടെ, ഇങ്ങനെ ഓരോരുത്തരിലൂടെയാണ് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി നമുക്ക് കാണാൻ സാധിക്കുക പഴയ നിയമത്തിൽ. മോശയുടെ ജീവിതകാലത്ത് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. മോശ സീനായി മലയുടെ മുകളിലേക്ക് കയറിപ്പോയപ്പോൾ 70 പേരെ നേതാക്കന്മാരായി തെരഞ്ഞെടുത്തു. അവർ 2 പേർ പാളയത്തിലിരുന്നു, ബാക്കിയുള്ളവർ മോശയുടെ കൂടെ കയറിപ്പോയി. അവിടെ വെച്ച് ദൈവം മോശയിൽ നിന്നും ദൈവത്തിന്റെ ആത്മാവിനെ പകർന്ന് അവർക്ക് നൽകുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ പാളയത്തിലിരുന്ന ഈ 2 പേരും പ്രവചിക്കാൻ ആരംഭിച്ചു. അപ്പോൾ മോശയുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി പറയുകയാണ്, ഞാൻ അവരെ തടയട്ടെയോ, കാരണം അവർ പാളയത്തിൽ നിന്ന് പ്രവചിക്കുന്നു. അപ്പോൾ മോശ പറയുന്നൊരു കാര്യമുണ്ട്, എന്തെന്നറിയാമോ? സകലരും, പാളയത്തിലുള്ള സകലരും എന്നെ പോലെ ആകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, നീ എന്തിനതിനെ തടയുന്നു എന്നാണ് മോശ ചോദിക്കുന്നത്. അതായത് യേശു ക്രിസ്തുവിന് മുമ്പ് വരെ സകലരിലും പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചിരുന്നില്ല. Praise the Lord. ഇനി മറ്റൊരു ഭാഗം കാണാൻ സാധിക്കും. സാമുവേൽ പ്രവാചകൻ ദാവീദിനെ അഭിഷേകം ചെയ്തപ്പോൾ സാവൂൾ രാജാവിനുണ്ടായിരുന്ന പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ട് ദാവീദിൽ പ്രവേശിക്കുന്നതും എന്നാൽ സാവൂളിൽ ദുരാത്മാവ് കയറുന്നതും ബൈബിളിൽ കാണാൻ സാധിക്കും. അതുപോലെ ഒരു കൂട്ടായ്മയിൽ, പരിശുദ്ധാത്മാവുള്ള ഒരു കൂട്ടായ്മയിൽ സാമുവേലിന്റെ കൂടെ ദാവീദായിരുന്നപ്പോൾ പ്രവചിക്കുന്നതും പിന്നീട് ആ കൂട്ടായ്മയിലേക്ക് സാവൂൾ കടന്നു വന്നപ്പോൾ സാവൂളും പ്രവചിക്കുന്നതും ബൈബിളിൽ കാണാൻ സാധിക്കും. അതായത് ഒരു വ്യക്തിയിൽ, ആ വ്യക്തി നിൽക്കുന്ന ഒരു സമൂഹത്തിൽ, ആ വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് പകരപ്പെടുമ്പോൾ മാത്രമേ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചിരുന്നുള്ളൂ. ഇത് കൂടുതൽ വ്യക്തമായി കാണുന്ന ഒരു വചനഭാഗം കൂടി പറയാം. രാജാക്കന്മാരുടെ പുസ്തകം ഒന്നാമത്തെ പുസ്തകം 22-ാമത്തെ അധ്യായത്തിലെ 24-ാമത്തെ തിരുവചന പ്രകാരം പറയുക, കേനായുടെ മകൻ സെദക്കിയ മിക്കായുടെ അടുത്ത് വന്ന് അവന്റെ ചെകിട്ട് തട്ടിച്ചുകൊണ്ട് ചോദിച്ചു, കർത്താവിന്റെ ആത്മാവ് നിന്നോട് സംസാരിക്കാൻ എങ്ങനെയാണ് എന്നെ വിട്ടുപോയത്? Praise the Lord.
ഹല്ലേലൂയ. അതായത് ഒരു വ്യക്തി പ്രവചിക്കുന്നു, അടുത്ത വ്യക്തി പ്രവചിക്കുമ്പോൾ ഈ വ്യക്തിയിൽ നിന്ന് ആത്മാവ് ആ വ്യക്തിയിലേക്ക് പകരപ്പെടും, ഈ വ്യക്തിക്ക് നഷ്ടപ്പെടും, ആ വ്യക്തിക്ക് ലഭിക്കും. അങ്ങനെയാണ്. എന്നാൽ യേശു ക്രിസ്തുവിന് ശേഷം ഒരു മാറ്റമുണ്ടാവുകയാണ്. ദൈവമായ കർത്താവ് കുരിശിൽ പിടഞ്ഞ് മരിച്ചപ്പോൾ, അവിടുത്തെ ശരീരം വിഭജിക്കപ്പെട്ടപ്പോൾ, അത് യേശുവിന്റെ തിരുരക്തം ചിന്തപ്പെട്ടപ്പോൾ, അത് വിശുദ്ധ കുർബാനയുടെ ഇന്നും വിഭജന ശുശ്രൂഷയായി മാറിയപ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് ഏകനായ ദൈവം അനേകരിലേക്ക് കടന്നു വരുവാൻ മാത്രം വിഭജന ശുശ്രൂഷയിലൂടെ അനേകമാക്കപ്പെടുകയാണ്. Hallelujah, praise the Lord. യേശുവിന്റെ കുരിശുമരണത്തിന് ശേഷം ഉണ്ടാകുന്ന പ്രത്യേകത ഇതാണ്, സകലരിലും ദൈവത്തിന്റെ ആത്മാവ് വ്യാപരിക്കുന്നത് കാണാൻ സാധിക്കും. പത്രോസിന്റെ പ്രസംഗം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന 3000-ഓളം പേർ പരിശുദ്ധാത്മാവാൽ നിറഞ്ഞു. ഹല്ലേലൂയ. കൊർന്നേലിയൂസിന്റെ ഭവനത്തിൽ പത്രോസ് പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നവർ പരിശുദ്ധാത്മാവാൽ നിറഞ്ഞു. ഹല്ലേലൂയ. ഇങ്ങനെ യേശു ക്രിസ്തുവിന് ശേഷവും യേശു ക്രിസ്തുവിന് മുമ്പുമുള്ള പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി വ്യത്യാസമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് സഭയിൽ ആഘോഷിക്കുന്ന പ്രകാരമാണ്. ഇത് സഭയിൽ ആഘോഷിക്കുന്നത് സ്ഥൈര്യലേപനം എന്ന കൂദാശയിലൂടെയാണ്. സ്ഥൈര്യലേപനം ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ? മാമോദിസയ്ക്ക് ശേഷം ഒരു കൈവെപ്പ് ശുശ്രൂഷയുണ്ടോ? നമുക്കിത് ബൈബിളിൽ കാണാൻ സാധിക്കും. അപ്പോസ്തല പ്രവർത്തനങ്ങളിലെ 8-ാം അധ്യായം 14 മുതലുള്ള തിരുവചനങ്ങൾ. അവിടെ ഡീക്കനായ സ്തേഫാനോസിന് ശേഷം അടുത്ത ഡീക്കനായ പീലിപ്പോസിന്റെ പ്രവൃത്തികളാണ് കാണാൻ സാധിക്കുക. സമറിയായിലെത്തി ഡീക്കനായ പീലിപ്പോസ് സുവിശേഷം പറയുകയും അവിടെയുള്ളവർ മാനസാന്തരപ്പെടുകയും മാമോദിസ സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ അവർ സ്ഥൈര്യലേപനം സ്വീകരിച്ചിട്ടില്ല. സ്ഥൈര്യലേപനം സ്വീകരിക്കുന്നതിന് അധികാരമുള്ളത് അപ്പസ്തോലന്മാർക്ക് മാത്രമാണ്. ഇന്നാണെങ്കിൽ സഭയിലെ മെത്രാന്മാർക്ക്, സീറോ മലബാർ സഭയിലാണെങ്കിൽ മെത്രാന്മാർ റൂഷണം ചെയ്ത മൂറാൻ തൈലം ഉപയോഗിച്ചുകൊണ്ട് വൈദികർ ശുശ്രൂഷ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ആ ശുശ്രൂഷ നടക്കുകയാണ്. 8-ാം അധ്യായം 14 മുതൽ തിരുവചനങ്ങളിലെ ഇപ്രകാരമാണ് പറയുന്നത്: സമറിയക്കാർ ദൈവവചനം സ്വീകരിച്ചു എന്ന് കേട്ടപ്പോൾ ജെറുസലേമിലുള്ള അപ്പസ്തോലന്മാർ പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുത്തേക്ക് അയച്ചു. അവർ ചെന്ന് അവിടെയുള്ളവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കേണ്ടതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കാരണം അതുവരെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നിരുന്നില്ല. അവർ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ. പിന്നീട് അവരുടെ മേൽ കൈകൾ വെച്ചു, അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയും ചെയ്തു. Praise the Lord. അതായത് മാമോദിസയ്ക്ക് ശേഷം കൈവെപ്പ് ശുശ്രൂഷ വളരെ വ്യക്തമായി ഇവിടെ കാണാൻ സാധിക്കും. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നൽകുന്ന ശുശ്രൂഷ ഇത് ബൈബിളിൽ പലയിടത്തും കാണാൻ സാധിക്കും. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ 19-ാം അധ്യായം 6 മുതലുള്ള തിരുവചനങ്ങളിൽ ഇതുപോലെ തന്നെ പൗലോസ് ശ്ലീഹ മാമോദിസ നൽകുകയും തുടർന്ന് അവരുടെ മേൽ ശിരസിൽ കൈകൾ വയ്ക്കുകയും അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയും സാധിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു ശുശ്രൂഷ ഇന്ന് കത്തോലിക്ക തിരുസഭയിലുണ്ട്. സ്ഥൈര്യലേപന ശുശ്രൂഷയായി ഇന്നുമുണ്ട്. നമ്മുടെ സഭ വിട്ടുപോകുമ്പോൾ പലപ്പോഴും ഈ ശുശ്രൂഷയാണ്, ഈ ഒരു കുദാശയാണ് നാം നഷ്ടപ്പെടുത്തുന്നത്. ഹല്ലേലൂയ.